അമീബിക് മസ്തിഷ്ക ജ്വരം സംശയിച്ച് കോഴിക്കോട്ടെ ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുട്ടിയുടെ പരിശോധന ഫലം ഇന്ന് ലഭിച്ചേക്കും. അതേസമയം മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച് ചികിത്സയിലുള്ള മൂന്നര വയസ്സുകാരൻ ഇപ്പോഴും വെന്റിലേറ്ററിലാണെങ്കിലും മരുന്നുകളോട് നല്ല രീതിയിൽ പ്രതികരിക്കുന്നുവെന്ന് ആശുപത്രി അധികൃതർ അറിയിക്കുന്നു. സന്തോഷകരമായ കാര്യമാണത്. ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് കുറച്ചുകൂടി വിവരങ്ങൾ നൽകും. Deepak, good morning. ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? മഴ നന്നായി കനക്കുകയാണല്ലോ. വിശദാംശങ്ങൾ പറയൂ വാർത്തയുടെ.
Very good morning S K N. അതെ എസ് കെ എൻ, മഴ അത്യാവശ്യം വീണ്ടും വന്നിരിക്കുന്നു. കാലത്ത് തന്നെ നല്ല മഴയാണ്. ഇന്നലെ രാത്രി തുടങ്ങിയതാണ് മഴ. പക്ഷേ ഇപ്പോൾ ചെറിയൊരു മാറ്റമുണ്ട് മഴയ്ക്ക്. എസ് കെ എൻ, ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കോഴിക്കോട് സമീപകാലത്തെല്ലാം തന്നെ നിപ്പ ആയാലും അത്തരത്തിലുള്ള അപൂർവമായ രോഗങ്ങളെല്ലാം കോഴിക്കോട് എത്തുകയാണ്. അതുപോലെ തന്നെയാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ കാര്യത്തിലും സംഭവിച്ചത്. ഇപ്പോൾ ആദ്യം ആശുപത്രിയിൽ കഴിയുന്ന കുട്ടിയുടെ കാര്യം പറയാം. വെന്റിലേറ്ററിലാണ്, ഗുരുതരമായ അവസ്ഥയിലായിരുന്നു. പക്ഷേ എന്നാൽ മരുന്നുകളോട് പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന ആശ്വാസകരമായ സാഹചര്യം, സാധാരണ നിലയിലേക്ക് തിരിച്ചു വന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ആശ്വാസകരമായ വിവരമാണ് ആശുപത്രിയിൽ നിന്നും ലഭിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതേ രോഗം അമീബിക് മസ്തിഷ്ക ജ്വരം സംശയിച്ചു കൊണ്ടൊരാൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാളുടെ പരിശോധനാ ഫലം ഇന്ന് തന്നെ ലഭിച്ചേക്കും എന്നുള്ള വിവരം എത്തുന്നു. പൊതുവെ ആരോഗ്യ പ്രവർത്തകരും മറ്റുമെല്ലാം നെഗറ്റീവ് റിപ്പോർട്ട് വരട്ടെ എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ ഉള്ളത്. അത്തരം ഒരു ഒരു പ്രാർത്ഥനയോടുകൂടിയാണുള്ളത്. കാരണം അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ മരണനിരക്ക് കൂടുതലാണ്, അപൂർവമായി മാത്രമാണ് രക്ഷപ്പെടുന്നത്. പക്ഷേ എന്നാൽ കോഴിക്കോട് തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ഒരാൾ, ഒരു കുട്ടി സർവൈവ് ചെയ്തതും നമ്മൾ കണ്ടതാണ് എസ് കെ എൻ. ഏതായാലും ഇന്ന് പരിശോധനാ ഫലം എത്തുന്നതിന് വേണ്ടി ആരോഗ്യ പ്രവർത്തകർ കാത്തു നിൽക്കുകയാണ് S K N.
Thank you Deepak Dharmadam.